സജി മഞ്ഞക്കടമ്പിലിന് പിന്നാലെയാണ് kerala congress ജോസഫ് ഗ്രൂപ്പിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രസാദ് ഉരുളിക്കുന്നവും രാജി സമർപ്പിച്ചത്. ഇദ്ദേഹത്തിനൊപ്പം 5 പ്രവർത്തകരും പാർട്ടി വിടുന്നുണ്ടെന്ന് അറിയിച്ചു. ജോസഫ് ഗ്രൂപ്പിൽ ജനാധിപത്യമില്ലെന്നും എല്ലാവരും MLAയുടെ വീട്ടുവേലക്കാരെന്നാണ് മോൻസ് ജോസഫിന്റെ ഭാവമെന്നും പ്രസാദ് ഉരുളിക്കുന്നം പറഞ്ഞു. പാർട്ടിയിൽ ചർച്ചകളില്ല. പാർട്ടിക്കാര്യങ്ങൾ സംസാരിക്കാൻ വിളിച്ചാൽ മോൻസ് ഫോണെടുക്കില്ല. സഹികെട്ടതുകൊണ്ടാണ് രാജിവെച്ചതെന്നും പ്രസാദ് പറഞ്ഞു.
ഞാൻ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ്. പക്ഷെ പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ എന്ന നിലയിൽ ഞാൻ വിളിച്ചാൽ പുള്ളി ഫോൺ എടുക്കില്ല. ഞാൻ സംഘടനാ കാര്യങ്ങൾ സംസാരിക്കാനാണ് ഫോൺ വിളിക്കുന്നത്. പക്ഷെ പാർട്ടി കമ്മിറ്റി 10 മണിക്ക് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ 10 മണിക്ക് എത്തിയിരിക്കും. പാർട്ടിയുടെ ചെയർമാൻ പി ജോസ് സാർ 10 മണിക്ക് വരും, പുള്ളി 11:30-ക്ക് വരും. 11:30-ക്ക് വന്ന് ഒരു പ്രസംഗം പ്രസംഗിച്ച് കഴിഞ്ഞാൽ കമ്മിറ്റി പിരിച്ചുവിടും. പാർട്ടിയിലുള്ള ഞങ്ങളെപ്പോലെയുള്ള പ്രവർത്തകർക്ക് അഭിപ്രായം പറയാൻ പോലുള്ള സ്വാതന്ത്ര്യം പാർട്ടിയിലില്ല. പാർട്ടിയെ പുള്ളി ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്.
ദിവസങ്ങൾക്ക് മുൻപ് kerala congress ജില്ലാ പ്രസിഡന്റും UDF Kottayam ജില്ലാ ചെയർമാനുമായ സജി മഞ്ഞക്കടമ്പിലും രാജി സമർപ്പിച്ചിരുന്നു. PJ Joseph ഇനിയെങ്കിലും മോൻസ് ജോസഫിനെ നിയന്ത്രിക്കണം. എന്നാൽ പാർട്ടിയിൽ നിന്ന് പോയ നിരവധി ആളുകൾ മടങ്ങിയെത്തുമെന്നും സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു.
അദ്ദേഹം മോൻസ് ജോസഫ് എന്ന് പറയുന്ന ഇയാളെ വളരെ ഭയമാണ്. എന്നെ വിളിച്ചിരുത്തി, മോൻസിനെ വിളിച്ചിരുത്തി, മോൻസ് എന്താ വിഷയം, ഈ ഇതിങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്നെങ്കിലും ജോസഫ് സാറിന് പറയാൻ പറ്റിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത് പണ്ടേ നിയന്ത്രിക്കപ്പെട്ടേനെ. ഇവിടെ UDF
വികാരത്തിന് അടിമപ്പെട്ടെടുത്ത തീരുമാനമെന്നാണ് പി ജെ ജോസഫ്.
തിരിച്ചു വന്ന് എടുക്കുമെന്നും PJ പറഞ്ഞില്ല.
അല്ല, എനിക്ക് തിരിച്ചു വന്നാൽ എടുക്കുമെന്ന് അന്നേരം മുതൽ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, ഞാൻ തിരിച്ച് ചെല്ലുന്നില്ലല്ലോ, ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ജോസഫ് സാറിനോട് ഞാൻ പറഞ്ഞു എനിക്കൊരു പണക്കമില്ല. പക്ഷെ ജോസഫ് സാറിന് ഇയാളെ നിയന്ത്രിക്കാൻ പറ്റില്ല. ഇനിയെങ്കിലും ജോസഫ് സാർ ഈ പാർട്ടിയിൽ ഇയാളെ നിയന്ത്രിച്ചാൽ നിരവധി ആളുകൾ അല്ലെങ്കിൽ ഈ പാർട്ടിയിലേക്ക് ചിലപ്പോൾ തിരിച്ച്.
പാലായിൽ KM മാണിയുടെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്താനെത്തിയപ്പോഴാണ് ഇരുവരും മാധ്യമങ്ങളോട് സംസാരിച്ചത്. അതേസമയം സജി മഞ്ഞക്കടമ്പിലിനെ പുകഴ്ത്തി മന്ത്രി റോഷി അഗസ്റ്റിനും രംഗത്തെത്തി. കേരള കോൺഗ്രസ് എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കണമെങ്കിൽ നിലപാട് വ്യക്തമാക്കേണ്ടത് സജിയാണെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.